പോയി പോയി ഞാൻ കാണി, ആകെ കാണി. അയ്യോ, ഇത് കണ്ടോ, അവിടെ സൂപ്പ് ഒഴിച്ച് വെക്കാൻ ഗാർ കൊണ്ടുവച്ചതാണ്. പംകിൻ്റെ ഇടയിൽ സൂപ്പ് ബൗളൊക്കെ കൊള്ളാം. ഞാൻ കാണിക്കേ. പുഴുക്കുമായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി ഇത് നമ്മൾ കഴിക്കാൻ പോവാണ്. കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ശകലം ആഡ് ചെയ്താൽ മതി കേട്ടോ.
ഓക്കെ, ഈ പുഴുക്കിൻ്റെ ഞാൻ അങ്ങോട്ടേക്ക് വെക്കണ്ടേ.
ആ,
ഇതാ അമ്മ സൂപ്പിൻ്റെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പുഴുക്കിൻ്റെ. ഇതിനകത്ത് എന്തൊക്കെയോ വേവുന്നുണ്ട്, കുറേ പയർ. പംകിൻ ആഡ് ചെയ്യണം കേട്ടോ.
ഈ പംകിൻ ആഡ് ചെയ്യുന്നു കേട്ടോ.
പംകിനും ആഡ് ചെയ്തു.
എന്നിട്ട് ഇവനൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ആ
മൂത്ത് വരണം അല്ലേ? എന്താ വെന്ത് തുടങ്ങിട്ടോ. എന്താ പറയുക, ഉപ്പേരിയും ഈ കറിയൊന്നും അല്ലാണ്ട് ഇടയ്ക്കൊക്കെ മറ്റേ ഇങ്ങനെ മത്തങ്ങയൊക്കെ കിട്ടി കഴിഞ്ഞാൽ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് സൂപ്പൊക്കെ ഉണ്ടാക്കി നോക്കുക.
രസമുണ്ട്.
പെട്ടെന്ന് നടക്കും, പെട്ടെന്ന്.